The Markaz thirty-seventh Anniversary Conference, the conclusional session, is being inaugurated by Honorable President of Samastha Kerala Jamiatul Ulama, Sheikh Abdul Qadir Musliyar Noorul Ulama. فليتفضل.
ബഹുമാന്യരായ സാദാത്തുക്കൾ, ഉലമാക്കൾ, സഹോദര സമുദായത്തിൽപ്പെട്ട എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി ഖൽഖില്ലാഹ് ശഫീഇനാ വവസീലതിനാ ഫിദ്ദാറൈൻ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി വത്താബിഈന ലഹു ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. മർകസ് സഖാഫത്ത് സുന്നിയുടെ മുപ്പത്തേഴാം മഹാവാർഷിക സമ്മേളനത്തിൽ നിങ്ങളുടെ കൂടെ പങ്കെടുക്കാൻ തൗഫീഖ് ചെയ്ത അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കും. നിങ്ങൾക്കെല്ലാം അറിയാം, നാല് വർഷമായി പൊതുരംഗത്ത് പ്രവർത്തിക്കാനും സംസാരിക്കാനും സാധിക്കാതെ അടങ്ങിയിരിക്കുന്ന വ്യക്തി. അതേ സമയത്ത് നമ്മുടെ മുൻഗാമി ബഹുമാനപ്പെട്ട താജുൽ ഉലമാ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി നബിയല്ലാഹു മർക്കദഹു വജമഅനാ മഅഹു ഫി മുസ്തഖർ റഹിമ, ആ മഹാന്റെ ഇന്ന് നിലവിലുള്ള പുത്രന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കൂറത്തങ്ങളറിയപ്പെടുന്ന സയ്യിദ് മുഹമ്മദ് ഫദൽ കോയമ്മ, അദ്ദേഹം നിർബന്ധിച്ച് എന്നെ എടുത്തുകൊണ്ടുവന്നു എന്ന് പറഞ്ഞാൽ അതാണ് ശരിയായ. ഏതായിരുന്നാലും ശരി, അദ്ദേഹത്തിനും നമുക്കുമെല്ലാം അള്ളാഹു തആല ദീനീ സേവനത്തിന് തൗഫീഖ് നൽകുമാറാകട്ടെ. പാശ്ചാത്തലവും സംഗതികളും സംസാരിക്കാൻ ഇപ്പോൾ സമയവും അവസരവും ഇല്ല. മർകസ് സഖാഫത്ത് സുന്നിയ എന്ന മഹത്തായിരിക്കുന്ന ഈ പ്രസ്ഥാനം കണ്ണുപോയാലറിയാം കണ്ണിൻ്റെ കാ എന്ന് പറഞ്ഞ അതാണ്.
എന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത് കൊല്ലത്തിന് മുമ്പുള്ള കേരളത്തെയാണ് മനസ്സിൽ കാണേണ്ടത്. അത് കാണുന്ന അവസരത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതുപോലെ അതിൻ്റെ ഘടകമായ സുന്നി യുവജന സംഘം എന്നീ മഹത്തായിരിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ സേവനം നമുക്ക് വിലയിരുത്താൻ കഴിയും. നിശ്ചയദാർഢ്യമില്ലാതെ അങ്ങനെ ജീവിച്ചു പോരുന്ന ഒരു സമുദായത്തിൽ വിദ്യാഭ്യാസ പ്രസ്ഥാനം തൊള്ളായിരത്തി അൻപത്തൊന്നിൽ അടിയുറപ്പിച്ച് നിർത്തി. ലോകത്തിന് തന്നെ മാതൃകാപരമായിട്ടുള്ള പ്രസ്ഥാനം. അതോടൊപ്പം തന്നെ യുവജനങ്ങളെ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആദർശത്തിൽ മനുഷ്യത്വ പരമായിരിക്കുന്ന സേവനത്തിൽ നിരതരാക്കാനായി തൊള്ളായിരത്തി അൻപത്തിനാലിൽ രൂപീകരിച്ചതാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം. ഈ മഹത്തായിരിക്കുന്ന പ്രസ്ഥാനം ഇന്ന് ആഗോളതലത്തിൽ അറിയപ്പെടുന്ന പ്രസ്ഥാനമായി മാറ്റുന്നതിൽ മർക്കസിനുണ്ടായ ഒരു ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. രണ്ട് വിഭാഗം അഥവാ ആലിമ്യങ്ങളായിരിക്കുന്ന മഹാന്മാർ ദർസും ദീനുമായി മാത്രം മുന്നോട്ട് പോവുകയും ഭൗതികം സാമ്പത്തിക കൊഴുപ്പ് കൊണ്ട് മുന്നേറാൻ കഴിയുന്ന ഒരു വിഭാഗം ഭൗതികമായി മുന്നേറുകയും ചെയ്ത കേരളം, അതാണ് നാം വിലയിരുത്തേണ്ടത്. അങ്ങനെ വരുന്ന ആ ഘട്ടത്തിലാണ് മഹത്തായിരിക്കുന്ന ജംഇയ്യത്തുൽ ഉലമാ അതുപോലെ സുന്നി യുവജന സംഘം ചിന്തിച്ച് രൂപം കൊടുക്കുന്നത്. രണ്ട് മേഖലയിലുമുള്ള വിദ്യാഭ്യാസം ഒന്നിച്ച് നൽകുന്ന ഒരു നിലപാട് ഇവിടെ ഇല്ലെങ്കിൽ ഭാവി അപകടം. ആ അപകടം മനസ്സിലാക്കിയും കൊണ്ട് രൂപീകരിക്കപ്പെട്ട ബഹുമാനപ്പെട്ട താജുൽ ഉലമാവിൻ്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്ഥാപിച്ച അവിമുക്ത കണ്ണൂർ ഇപ്പോൾ കാസർഗോഡായി മാറിയ ജാമിഅത്ത് സഅദിയ അൽ അറബിയ, അതോടൊപ്പം തന്നെ സുന്നി സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മുടെ തലസ്ഥാനമായ കോഴിക്കോട് അതുപോലുള്ള ഒരു സ്ഥാപനം ഉണ്ടാവേണം എന്ന് സുന്നി യുവജന സംഘം തീരുമാനിച്ചതനുസരിച്ചാണ് മഹത്തായിരിക്കുന്ന മർക്കസ് സഖാഫ സുന്നിയ രൂപം കൊടുത്തത്. ജാമിഅ സഅദിയയിലെ നാൽപ്പത് വർഷവും തുടർച്ചയായി പ്രശ്നമുണ്ടായിരുന്ന മർഹൂം താജുൽ ഉലമാ അദ്ദേഹം അദ്ദേഹം അങ്ങനെ തന്നെ വഫാത്തായി. അല്ലാഹു തആല സ്വർഗത്തിലവരെ നമ്മൾ ഒരുമിച്ച് കൊടുത്തിട്ട് പറകട്ടെ. അതേ സമയത്ത് മർക്കസ് സഖാഫിൻ്റെ പ്രസിഡന്റുമാർ മാറി മാറി വന്നെങ്കിലും അന്ന് ആ രൂപീകരണ സമയത്ത് തന്നെ സെക്രട്ടറിയായി ഏറ്റെടുത്ത ബഹുമാന്യനായിരിക്കുന്ന സുഹൃത്ത് എ പി അബൂബക്കർ മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ പരിശ്രമമാണ് ഈ കാണുന്നതായിരിക്കുന്ന എഴുന്നേൽപ്പ് എന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. ഇന്ന് കേരളത്തിനല്ല, ഭാരതത്തിനല്ല, ലോകത്ത് തന്നെ ആ മാതൃകായോഗ്യമായിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി അത് വളർന്നിരിക്കുന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഉനബ്ബിഹു ഇഖ്വാനി അല്ലദീന ഹദറൂ മിനൽ ഇമാറാത്തി വമിൻ സായിർ ബിലാദിൽ ഖലീജ് ഷാഹിദു ഹാദിഹിൽ നഹദാത്ത് ഷാഹിദു ഹാദിഹി നഹദാത്ത് വശമ്മിറു ലിമിസ്ലി ദാലിക ഫീ ബിലാദിക്കും. ഇൻഷാ അല്ലാഹ് هذا انتصر هذا وعمل عملا يوفق الله سبحانه وتعالى أن يهدي رجلا مثل أيوب <clears throat> مثل أيوب لا الذي <clears throat> خلص بيت المقدس من اليهود، ومثل ذلك الرجال لا يكون في هذه الملة إلا بهذه النهضة، يعني مع جمع العلوم الدينية والعلوم العصرية يكون ذلك مقترنا للعالم الإسلامي خصوصا، لئلا يكون لئلا يكون القوم مثل A C C അതുപോലുള്ളതായിരിക്കുന്ന ജമാഅത്ത് തഹവ്വുർ. ലിഹാദാ വാജിബുൻ അലാ മുസ്ലിമിൽ അലാ അലാ മുസ്ലിമിൽ ആലം അൻ യന്തഹിദു മിസ്ല ഹാദാ, യഅനി യജ്മഉ അൽ-ഉലൂം അൽ-അസ്ലിയ വൽ-ഉലൂം അദ്ദീനിയ ജമീഅൻ, യകൂനു الذين يتخرجون منه قضاة هداة للسبة. അല്ലാഹു സുബ്ഹാനഹു വതആല ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം ഇന്ന് നിങ്ങൾക്കറിയാം, ഒറ്റപ്പെട്ടുകൊണ്ട് കയ്യുയർത്തിയും കൊണ്ട് ഉലമാനെ ചീത്ത പറയുന്ന ഒരു വിഭാഗം കേരളത്തിൽ വളർന്നു.
ആലിമ്യങ്ങളാണെങ്കിൽ അതിനെ സംബന്ധിച്ച് ബോധമില്ലാതെ കഴിഞ്ഞുകൂടി. ആ കാലം നിങ്ങൾക്ക് മുമ്പിൽ കാണുമ്പോൾ ഇന്ന് റബ്ബിൻ്റെ തൗഫീഖോട് കൂടി മർക്കസ് സഖാഫി സുന്നിയും അതുപോലെ തന്നെ ജാമിഅ സഅദിയും അതിൽ നിന്ന് പഠിച്ച് ഉയർന്ന കുട്ടികൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തും ഏത് രാഷ്ട്രത്തിലും മാതൃകയാക്കിയുമായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. ഇത് സമസ്ത ഉലമാവിൻ്റെയും സുന്നി യുവജനത്തിൻ്റെയും ഈ കാഴ്ചവെച്ചതായിരിക്കുന്ന അനുഗ്രഹമാണ് എന്ന കാര്യം ആരും സംശയിക്കേണ്ട. സമസ്ത കേരള എന്തിന് എന്ന് ചോദിച്ചാൽ അത് ഉടലെടുത്തത് തന്നെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പൂർവികന്മായിരിക്കുന്ന നമ്മുടെ മഹാന്മാർ പഠിപ്പിച്ച ഇസ്ലാം നിലനിർത്താൻ വേണ്ടിയാണ്. അത് നിലനിൽക്കണമെങ്കിൽ ഭൗതികമായിരിക്കുന്ന കഴിവും കൂടി വേണം. ഞാനങ്ങോട്ട് കടക്കുന്നില്ല. അഥവാ അതിൻ്റെ സ്ഥാപക പ്രസിഡന്റായ മഹാനായിരിക്കുന്ന പാങ്ങൽ അഹമ്മദ് മുസ്ലിയാർ നബ്ബറല്ലാഹു മർക്കദഹു അദ്ദേഹത്തിന് അദ്ദേഹത്തിൽ നിന്ന് നേരെ രശീത് സ്വീകരിച്ചുകൊണ്ട് പിന്നീട് ഏറ്റവും ഉത്തമരായിരിക്കുന്ന തുടർന്നുകൊണ്ട് ബഹുമാനായിരിക്കുന്ന വിലായത്തിൻ്റെ ആളെന്ന് പറയാവുന്ന അബ്ദുൽ ബാരി തങ്ങൾ നബ്ബറല്ലാഹു മർക്കദഹു, അതേപോലെ തന്നെ ഈ കേരളം കണ്ട ഏറ്റവും വിജയിക്കുന്ന പ്രശസ്തനായിരിക്കുന്ന ഭൗതികവും ലാ പ്രാസംഗികന്മാർ അതിജീവിച്ചിരുന്ന ബഹുമാനപ്പെട്ടതായിരിക്കുന്ന മൊയ്തീൻകുട്ടി മുസ്ലിയാർ പറവണ്ണ, അവരെ കാലം മുതൽക്കേ ഞാൻ ഈ സംഘടനയുടെ കൂടെയുണ്ട് പ്രവർത്തനങ്ങൾ. ഞാൻ പറഞ്ഞു വരുന്നത് ആ പാശത്തിൽ ഖിയാമം വരെ നിലനിൽക്കണം. അതിന് വിഘ്നം വരുത്തുന്ന ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർ മനസ്സിലാക്കി തിരുത്തണം. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ തൊള്ളായിരത്തി എൺപതിന് മുമ്പ് എപ്രകാരം സമസ്തയിൽ പ്രവർത്തിച്ചോ ആ പ്രവർത്തനം ഇനിയും ഖിയാമം വരെ തുടരാനുള്ള സാഹചര്യം എല്ലാവരും ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ടുള്ളതിരിക്കുന്ന മാത്രം യോജിച്ച് മുമ്പോട്ട് പോകണമെന്ന് മാത്രം ഞാൻ ആഹ്വാനം ചെയ്യും. സമസ്ത കേരള വീട്ടിൽ അതിൻ്റെ പാരമ്പര്യമുള്ള വ്യക്തി എന്നുള്ള നിലക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ പറഞ്ഞു വന്നത് എന്താ? ഏറ്റവും അധികം ആവശ്യമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഏറ്റവും സമുദായത്തിന് ആവശ്യമാകുന്ന ഒരു സംഗതി അത് മർക്കസിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലും എല്ലാ ഭാഗത്തും അത് വ്യാപിപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി. അത് പോരാ, ഞാൻ അറബി സുഹൃത്തുക്കൾ പറഞ്ഞ മാതിരി അത് പോരാ, ആഗോളതലത്തിൽ തന്നെ ഈ പ്രസ്ഥാനം വളരണം. അങ്ങനെ വളർന്നെങ്കിൽ മാത്രമേ ഇന്ന് കാണുന്നിരിക്കുന്ന ഈ എല്ലാ ഭീകരതയും അവസാനിപ്പിച്ചുകൊണ്ട് സമുദായം സമുദായമായി മുന്നേറാൻ സാധിക്കുന്ന നിലക്ക് സലാഹുദ്ദീൻ അയ്യൂബി റളിയല്ലാഹു അൻഹു പോലിരിക്കുന്ന മഹാന്മാരെ നമുക്ക് വാഴ്ത്തു വരാൻ കഴിയുള്ളൂ. അങ്ങനെയുള്ള നേതൃത്വം മുമ്പിൽ വരുമ്പോൾ ഈ കാണുന്ന വിഷവിഷയും ഈ കാണുന്നതായിരിക്കുന്ന ഭീകരതയും ഈ കാണുന്നതായിരിക്കുന്ന അസ്വസ്ഥതയും നിലനിൽക്കുകയില്ല എന്ന കാര്യം സംശയമില്ല. അപ്പൊ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഇത് മാതൃകയാക്കണമെന്ന് ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളോട് ഞാൻ സൂചിപ്പിച്ചതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുകയും അതിൻ്റെ സവാബ് നമുക്കും പ്രവർത്തിക്കുന്ന നമ്മുടെ ഇതുപോലുള്ള പ്രവർത്തകന്മാർക്കും അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് പ്രസംഗം ഞാൻ ഒരുങ്ങുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പ്രസ്ഥാനം ഖിയാമത്ത് നാൾ വരെ സുന്നത്ത് ജമാഅത്തിന്റെ അടിയുറച്ചിരിക്കുന്ന വിശ്വാസത്തോടു കൂടി നിലനിർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുള്ളതിരിക്കുന്ന കരുത്തും എല്ലാ സൗകര്യങ്ങളും അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. പ്രത്യേകമായിട്ടും പറയാനുള്ളത് എൻ്റെ സഹോദരന്മാരോട്, ഉംറ അള്ളാഹിൻ്റെ കയ്യിലാണ്. അതേ സമയത്ത് ഇവിടെ കാലം ബാക്കിയുണ്ടെങ്കിൽ തൗഫീഖ് വേണം, ഈമാനോട് കൂടി സലാമത്താവണം. അതിനുവേണ്ടി നിങ്ങളെല്ലാം ദുആ ചെയ്യണം. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ലില്ലിനായി മരിക്കാനുള്ള തൗഫീഖിന് പ്രത്യേകം നിങ്ങളെല്ലാം ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. മാത്രമല്ല, നിങ്ങളെല്ലാം തന്നെ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് മുറുകെ പിടിക്കണം. ഇന്ന് ഏറ്റവും വലിയ ഇരിക്കുന്ന വസീലയും ശൈഖും അത് മാത്രമാണ്. നന്ന് ചുരുങ്ങിയത് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നൊരു നൂറ് പ്രാവശ്യമെങ്കിലും എല്ലാവരും, എല്ലാ സാധാരണക്കാരനും സാധിക്കുന്നതാണ്. നന്ന ചുരുങ്ങിയത് നൂറ് പ്രാവശ്യം, സാധിക്കുമെങ്കിൽ ആയിരം പ്രാവശ്യം ദിവസേന ആദത്താക്കണം. അങ്ങനെ റസൂലുള്ളാഹി നിങ്ങൾ ഹബീബരാ പോവുക. റസൂലിൻ്റെ മഹബത്ത് നമ്മൾ ഹൃദയത്തിൽ അടിയുറപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ധരിക്കുന്ന ശഫാഅത്തിൽ നമ്മളെല്ലാം ഒരുമിച്ച് കൂടി തെരുമാറാകട്ടെ. അതിനായി നിങ്ങളെല്ലാം ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.